മൽച്ചന്തേരിയിൽ വരുന്ന ഒരു അടിപൊളി ടോപ്പാണ് കേട്ടോ. mulchanderi fabric എല്ലാവർക്കും അറിയാലോ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതും നല്ല വെയർ ചെയ്യാനായിട്ട് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഈ ഫാബ്രിക് ആണ്. നല്ലൊരു സ്കൈ ബ്ലൂ, സ്കൈ ബ്ലൂയിലേക്ക് വൈറ്റ് ഷെയ്ഡിലുള്ള കണ്ടോ, ഇത് പ്രിന്റ് അല്ല, ത്രെഡ് വർക്ക് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ത്രെഡ് വർക്ക് ആണ് ആ വൈറ്റ് വന്നത്, ത്രെഡ് വർക്ക് ആണ്, പ്രിന്റ് അല്ല. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. മൽച്ചന്തേരിയാണ് ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു എ ലൈൻ ടോപ്പാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. mulchanderi fabric അറിയാലോ, വെയർ ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. നല്ലൊരു സ്കൈ ബ്ലൂ വൈറ്റ് മിക്സ് ആണ്. അപ്പൊ ഇത് വിവിങ് പാറ്റേണിലാണ് വരുന്നത്, അല്ലാതെ പ്രിന്റ് അല്ല. അതായത് നമ്മുടെ ത്രെഡ് വർക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇത് സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇതിലേക്ക് സ്ലീവ്സ് ഇൻക്ലൂഡഡ് ആണ്. നമുക്ക് അറ്റാച്ച് ചെയ്യാം. ത്രീ ഫോർത്ത് സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച്ഡ് ആണ്. അപ്പൊ നമുക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ബാക്കിൽ പ്ലെയിൻ ഈ mulchanderi same fabric തന്നെ പ്ലെയിൻ ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. ഇവിടേക്ക് ഇങ്ങനെ സിബാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നല്ലൊരു അടിപൊളി നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ. സെയിം പ്രോഡക്റ്റിന്റെ അടുത്ത കളറ് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. അപ്പൊ അതിലേക്കാണ് mulchanderi ഫാബ്രിക്കിലേക്ക് കണ്ടോ വീവിങ് പാറ്റേണിൽ നല്ലൊരു ത്രെഡ് എംബ്രോയിഡറി ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് രണ്ട് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. രണ്ട് നല്ല സൂപ്പർ കളേഴ്സ് ആണ്. സോറി, മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ. മൽച്ചന്തേരിയാണ്, വേഗം തന്നെ വാങ്ങിച്ചോളൂ. ലിക്ര ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു ഷർട്ട് കോളറിൽ എ ലൈൻ ടോപ്പാണ്. പക്ഷെ ഇതിനെ പേടിക്കേണ്ട, ഇതിന്റെ സ്ലീവ്സ് നമുക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് സ്ലീവ്ലെസ് ആണെന്ന് വിചാരിക്കേണ്ട, സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം. സ്ലീവ്സ് നമുക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അപ്പൊ നല്ല സോഫ്റ്റ് ആൻഡ് കൂൾ ആയിട്ടുള്ള നല്ല കൂ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത വരുന്നത്. പക്ഷെ നല്ല അത്യാവശ്യം തിക്കുമാണ്. ഷർട്ട് കോളർ ടൈപ്പ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ബട്ടൺ വർക്ക് ആണ്, അതുപോലെ സ്ലിറ്റഡും ആണ്, എ ലൈൻ ആണ്. ഇത്രയും നല്ല തിക്കായിട്ടുള്ള തിക്കായിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് ഇതിലേക്ക് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. പിന്നെ അതുപോലെ സ്ലീവ്ലെസ് ആയിട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിലേക്ക് നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവ്സ് അറ്റാച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട് കേട്ടോ. സ്ലീവ്സ് ഇല്ലാന്ന് ആരും വിചാരിക്കേണ്ട. ഞാൻ ഇതിന്റെ ഡിസൈൻ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു എലൈൻ ആണ്. അതായത് ബട്ടൺ വർക്ക് വന്നിട്ട് ഫ്രണ്ട് സ്ലിറ്റഡ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ അതുപോലെ കണ്ടോ, ഇവിടെയാണ് ഇതിന്റെ പോക്കറ്റ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു അടിപൊളി നല്ല സ്റ്റൈലിഷ് ആയിട്ട് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ്. ഇതിന്റെ സൈസസ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് വരുന്നത്. അത്യാവശ്യം നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്.
ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന സ്ലീവ്ലെസ് ഡിസൈൻ ആണ് കേട്ടോ. പക്ഷെ ഇതിലേക്ക് സ്ലീവ്സ് നമുക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അപ്പൊ സ്ലീവ്ലെസ് ആണെന്ന് വിചാരിക്കേണ്ട, നല്ലൊരു അടിപൊളി ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു അടിപൊളി ടോപ്പാണ്. എ ലൈനിൽ വന്നിട്ട് ഫ്രണ്ടിൽ സ്ലിറ്റ് വരുന്ന ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള രണ്ട് കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, ഷർട്ട് കോളർ ടൈപ്പ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് ബട്ടൺ വർക്കാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഫാബ്രിക് ഉണ്ട്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫാബ്രിക് അല്ലേ. നമ്മുടെ അടുത്ത കളർ വരുന്ന ഒരു പിങ്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ളൊരു, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. വീഡിയോയിൽ അത്രയും കളർ ഭംഗി വരുന്നുണ്ടോ. സൈഡിലേക്കാണ് നമ്മുടെ പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഡെയിലി ഓഫീസ് വെയറിന് വളരെ കംഫർട്ടബിൾ ആണ്. നിങ്ങൾ സ്ലീവ്സ് ഇല്ലാന്ന് വിചാരിക്കേണ്ട, ഇതിലേക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് ആണ് ഹൈലൈറ്റ്, ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. കോട്ടണിൽ വരുന്ന ഒരു അടിപൊളി സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്കിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. പ്യുവർ കോട്ടണിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. ഒരു അജ്രക് പ്രിന്റ് ആണ്. പ്യുവർ കോട്ടൺ ആണ്. ഈ അജ്രക് പ്രിന്റിൽ ഈ ഒരു കളർ നമുക്ക് അങ്ങനെ അധികം വരാറില്ല. നല്ലൊരു ഒരു വെറൈറ്റി പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ. ഇത് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.